ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഫാമിലി ഓണത്തിന് ഒരു ട്രിപ്പ് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതെന്തായാലും നടന്നില്ല. അപ്പോൾ പിന്നെ ഓണം കഴിഞ്ഞ് ഞങ്ങളൊന്ന് പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പാർക്കിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. കുറ്റിപ്പുറം നിളയോരം Park. അത് കാണാൻ തന്നെ സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികൾ ചെറുതായതുകൊണ്ട് തന്നെ ഞങ്ങളതുപോലെ അവർക്ക് കയറുന്നതിനുള്ള ഒരു വണ്ടിയിൽ ഞങ്ങളും കൂടെ കയറി. ഇതാ ഈ വണ്ടിയിലായിരുന്നു ഞങ്ങൾ കയറിയത്. എന്തായാലും ഒരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. കുട്ടികളെ കൂടെ ഞാൻ നടാടെ അതിൽ കയറുകയാണ്. എനിക്കെന്തായാലും ഇഷ്ടമായി. അതുപോലെ കുട്ടികളൊക്കെ കൂടെ കയറി കിട്ടിയ ഒരു വലിയൊരു ഭാഗ്യമാണ്. ഈ കാണുന്ന വണ്ടിയിൽ പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ടും ഞങ്ങളതിൽ കയറ്റി. അതെന്തോ ഞങ്ങൾക്കിതിൽ കയറാൻ കഴിഞ്ഞു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങളിതിൽ പോയപ്പോൾ. നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറ്റിപ്പുറം നിളയോരം പാർക്കിലൊന്ന് പോയി നോക്കുക. എന്തായാലും സൂപ്പർ സ്ഥലമാണ്. അതുപോലുള്ള ബോട്ടൊക്കെ ഉണ്ട്. ഏത് ചെറിയ കുട്ടികൾക്കും കയറാം. കാരണം അധികം ആഴമൊന്നുമില്ല ഈ വെള്ളത്തിന്. നമുക്ക് എന്ത് പ്രശ്നം പറ്റിയാലും നമുക്ക് ഓടിപ്പോയി എടുക്കാവുന്ന ഇതേ ഉള്ളൂ. അതുകൊണ്ട് അത്ര ധൈര്യത്തിൽ ഞങ്ങളിതിൽ കയറ്റി വിട്ടത്. ഒരു കുഴപ്പമില്ല. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളും അത് കണ്ട് എൻജോയ് ചെയ്തു. അതുപോലെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഒരുപാട് എടുക്കാനുള്ള നല്ല വ്യൂ പോയിൻറ്റ്സൊക്കെ ഉണ്ട് ഇവിടെ. കാണാൻ പൊളിയാണ്. എന്തായാലും നിങ്ങളിതുപോലെ കണ്ടു നോക്കൂ. ഇതാ അതുപോലെയുള്ള വണ്ടികൾ, ചെറിയ വണ്ടികളൊക്കെ ഉണ്ട്. കുട്ടികളെ കൊണ്ട് വരുമ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു ത്രില്ലിംഗ് ആയിരിക്കും. കുട്ടികൾക്കും ത്രില്ലിംഗ് ആയിരിക്കും. അവർക്ക് ഇവിടുന്ന് പോകാനേ തോന്നില്ല. അവസാനം ഇതാ ഈ വണ്ടിയിലും കൂടെ ഞങ്ങൾ കയറി കയറ്റി കൊടുത്തു. ഇതിൽ പിന്നെ ആളുടെ സഹായമൊന്നും വേണ്ട, അത് അത്രയും പതുക്കെ പോകുന്നുള്ളൂ. ഇത് നല്ലൊരു അനുഭവമായിരുന്നു. കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി ഫോട്ടോസാണ്. അതുപോലെയുള്ള ഫോട്ടോസ് ഒരുപാട് എടുത്തു. എന്തായാലും കാണാൻ നല്ല സൂപ്പറാണ്. നിങ്ങളൊന്ന് പോയി നോക്കുക. ഇഷ്ടമായില്ല എന്തായാലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസും അതുപോലെ അമ്മയുടെ അടുത്തുള്ള ഫോട്ടോസും ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്തു.